إن الحمد لله أصلي وأسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين. أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. surahalhajj 16, 17 രണ്ട് വചനങ്ങളുടെ വ്യാഖ്യാനം. വക്കദാലിക അൻസൽനാഹു ആയാത്തിൻ ബയ്യിനാത്തിൻ. വക്കദാലിക അപ്രകാരമാണ്, അൻസൽനാഹു നാം അവതരിപ്പിച്ചിരിക്കുന്നു, ആയാത്തിൻ ബയ്യിനാത്തിൻ വ്യക്തമായ ദൃഷ്ടാന്തങ്ങൾ എന്ന് പറഞ്ഞാൽ വിശുദ്ധ ഖുർആനിലേക്കുള്ള സൂചനയാണ്. വിശുദ്ധ ഖുർആൻ നാം അപ്രകാരം അവതരിപ്പിച്ചിരിക്കുന്നു വ്യക്തമായ തെളിവോടുകൂടി. വഅന്നല്ലാഹ അല്ലാഹു സുബ്ഹാനഹു വതആല യഹ്ദീ മൻ യുരീദ്, അവൻ ഉദ്ദേശിക്കുന്നവർക്ക് നിർമാർഗം കാണിച്ചു കൊടുക്കുന്നു. അള്ളാഹു ഉദ്ദേശിക്കുന്നവർക്കാണ് നിർമാർഗം സന്മാർഗം ലഭിക്കുന്നത് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്. ഇന്നല്ലദീന ആമനു, നിശ്ചയമായും ഒരു കൂട്ടർ, ആമനു വിശ്വസിച്ചവർ, വല്ലദീന ഹാദു, വല്ലദീന ഹാദു, വല്ലദീന ഒരു കൂട്ടർ, ഹാദു യഹൂദരെന്ന് അവകാശപ്പെടുന്നവർ, വസ്സാബീന സാബിഈ മതക്കാർ, അതായത് ചന്ദ്രനെയും സൂര്യനെയും നക്ഷത്രങ്ങളെയും ആരാധിക്കുന്നവർ, വന്നസാറ ക്രൈസ്തവർ, വൽ മജൂസ അഗ്നി ആരാധകർ, വല്ലദീന അശ്റകു, വല്ലദീന യാതൊരു കൂട്ടർ, അശ്റകു അള്ളാഹുവിൽ പങ്കുചേർക്കുന്നവർ എന്ന് പറഞ്ഞാൽ ബഹുദൈവ വിശ്വാസികൾ, അതായത് മക്കത്തെയും മദീനത്തെയും വിഗ്രഹാരാധകർ. ഇന്നല്ലാഹ നിശ്ചയം അല്ലാഹു സുബ്ഹാനഹു വതആല യഫ്സിലു ബൈനഹും അവർക്കിടയിൽ തീരുമാനമെടുക്കും. യൗമൽ ഖിയാമത്തി ഖിയാമത്ത് നാളിൽ അവർക്കിടയിൽ അല്ലാഹു സുബ്ഹാനഹു വതആല തീരുമാനമുണ്ടാക്കും. ഇന്നല്ലാഹ അലാ കുല്ലി ഷൈഇൻ ഷഹീദ്, അല്ലാഹു സുബ്ഹാനഹു വതആല എല്ലാ കാര്യത്തിനും സാക്ഷിയാകുന്നു എന്നാണ്. ഈ ഭൂമിയിൽ പല പല മതങ്ങളുടെ പല പല പേരുകളിൽ മതങ്ങളുണ്ടാക്കി അതിന്റെ കീഴിൽ നിലകൊള്ളുന്ന ഈ മുഴുവൻ സംഘങ്ങളെയും അല്ലാഹു സുബ്ഹാനഹു വതആല കൃത്യമായി നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു. അതിനൊക്കെയും അല്ലാഹു സാക്ഷിയാണ് എന്നാണല്ലോ പറയുന്നത്. അതാണ് അല്ലാഹു സുബ്ഹാനഹു വതആല നമുക്ക് വിശദീകരിച്ചു തരുന്നത്. ഓരോ മതക്കാരുടെയും പേരെടുത്ത് പറഞ്ഞുകൊണ്ട് അവരൊക്കെയും അല്ലാഹു സുബ്ഹാനഹു വതആല നാളെ മഹ്ശറ വൻസഭയിൽ വിചാരണയ്ക്ക് വിധേയമാക്കുമെന്നാണ് അല്ലാഹു സുബ്ഹാനഹു വതആല നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അന്ന് നിലവിലുണ്ടായിരുന്ന ഏകദേശം 6ഓളം മതങ്ങളാണത്. സാബീങ്ങൾ, അതുപോലെ നസാറാക്കൾ, മജൂസികൾ, യഹൂദർ, അതുപോലെ അറബി മുശ്രിക്കുകൾ, ഇവരൊക്കെയും ചേർന്നുള്ള ആ ഒരു സംഘമായിരുന്നു അന്ന് അള്ളാഹുവിന്റെ റസൂലിന്റെ മുന്നിലുണ്ടായിരുന്നത്. അവർക്കെയും അള്ളാഹുവിന്റെ ഖുർആൻ കൊണ്ട് അവർക്ക് സതുപദേശം നൽകി. പക്ഷെ ഒരിക്കലും അതൊന്നും ഫലം ചെയ്തില്ല. വളരെ കുറഞ്ഞ ആൾക്കാർ മാത്രമേ വിശ്വാസികളായി പരിണമിച്ചുള്ളൂ. ഇതൊക്കെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വിശദീകരിച്ചു തരുന്നത്. അത്തരം ശിർക്കിന്റെയും കുഫറിന്റെയും വാദങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു മതവും സത്യമതമല്ല, സത്യത്തിന്റെ മാർഗത്തിൽ നിലകൊള്ളുന്നതല്ല എന്നൊക്കെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വിശദീകരിച്ചു തരുന്നത്. ഇത്രയുമാണ് ഇതുമായി ബന്ധപ്പെട്ട് വിശദീകരിക്കാനുള്ളത്. ആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.